നമസ്കാരം. മാടമ്പള്ളിയിലെ ചിത്തരോഗിയെന്ന് N Prashant IAS വിശേഷിപ്പിച്ച ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കസേരയിൽ നിന്ന് തെറിക്കും. പാലക്കാട് ഇലക്ഷന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾക്കെതിരെ ഉത്തരവിറക്കിയ ശേഷം ഒരു പ്രമുഖ ദിനപത്രത്തിൽ പ്രധാന വാർത്തയാക്കിയെന്ന ആരോപണമാണ് ധനവകുപ്പ് ഉന്നതൻ നേരിടുന്നത്. പ്രശാന്തിനെതിരെയുള്ള വാർത്ത സെക്രട്ടറി മാതൃഭൂമിക്ക് ചോർത്തിക്കൊടുത്തുവെന്ന് മുമ്പ് ആരോപണം ഉയർന്നിരുന്നു. സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ മുഴുവൻ പിണക്കുന്ന തരത്തിലുള്ള തീരുമാനത്തിന് പിന്നിൽ ജയതിലകാണെന്ന് CPM സംസ്ഥാന നേതൃത്വം വിശ്വസിക്കുന്നത്. ധനവകുപ്പിലെ ഉദ്യോഗസ്ഥരിൽ നല്ലൊരു ശതമാനം പേരും സെക്രട്ടറിക്ക് എതിരാണെന്നാണ് കേൾക്കുന്നത്. അവർ സെക്രട്ടറിക്ക് പണിഞ്ഞ പണിയാണ് വിവാദമായ സർക്കാർ സർക്കുലർ. ധനമന്ത്രി കൂടി കൈമലർത്തിയതോടെ സെക്രട്ടറി ഒറ്റയ്ക്കായി. സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ചെലവിലാണ് സർക്കാർ കർശന നിലപാട് സ്വീകരിച്ചത്. ഈ സ്ഥാപനങ്ങളിൽ ശമ്പളവും പെൻഷനും മറ്റു ചെലവുകളും സർക്കാരിന്റെ ബാധ്യതയല്ലെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഇതെല്ലാം സ്ഥാപനങ്ങൾ സ്വന്തം വരുമാനത്തിൽ നിന്ന് കണ്ടെത്തണം. സർക്കാർ പണം നൽകുന്നത് വെറും സഹായം മാത്രമായാണ്. ശമ്പള വർധനയ്ക്കും കുടിശ്ശികയ്ക്കും ആനുകൂല്യങ്ങൾക്കും അവകാശമുന്നയിച്ച ജീവനക്കാർ കോടതികളെ സമീപിച്ചാൽ സർക്കാരിന് ബാധ്യതയില്ലെന്ന സത്യവാങ്മൂലം നൽകണമെന്നും ഈ സ്ഥാപനങ്ങളുടെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും മേധാവികൾക്ക് നിർദ്ദേശം നൽകി. ഈ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ സർക്കാരിനെയും വകുപ്പ് സെക്രട്ടറിമാരെയും എതിർകക്ഷികളാക്കി കോടതികളെ സമീപിക്കുന്നതും അനുകൂല വിധി നേടിയെടുക്കുന്നതും നിരുത്സാഹപ്പെടുത്താനാണ് ഈ നിർദ്ദേശം. കോടതി അനുകൂലമായി വിധിച്ച സർക്കാർ പണം നൽകേണ്ടി വന്നാൽ അത് സ്ഥാപന മേധാവിയിൽ നിന്ന് ഈടാക്കും. ശമ്പളേതര ആവശ്യങ്ങൾക്ക് നൽകുന്ന പണം ശമ്പളം നൽകാൻ ചെലവിടരുതെന്ന കർശന വ്യവസ്ഥയും ഉൾപ്പെടുത്തും. സ്പോർട്സ് കൗൺസിലും ഹൗസിംഗ് ബോർഡിലും സർക്കാരിന്റെ അനുമതിയില്ലാതെ നടത്തിയ പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക കോടതി വിധി പ്രകാരം സർക്കാർ നൽകേണ്ടി വന്നതുൾപ്പെടെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. 35 കോടിയാണ് ഇങ്ങനെ നൽകേണ്ടി വന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാരിന്റെ സഹായധനം മുടങ്ങുന്നതിനാൽ പല സ്ഥാപനങ്ങളുടെയും നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാണ്. സ്ഥാപനങ്ങളിൽ സ്വന്തം ഫണ്ടുണ്ടെങ്കിലേ ശമ്പളം ലഭിക്കൂ. KSRTCയിലെ ശമ്പള കുടിശ്ശിക കേസിലും സർക്കാർ ഇതേ നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. വിവിധ വകുപ്പുകൾക്കു കീഴിൽ ചെറുതും വലുതുമായി 200ഓളം ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളുണ്ട്. ജീവനക്കാർ എത്രയെന്ന് വ്യക്തമല്ല. ഖാദി ഗ്രാമ വ്യവസായ ബോർഡ്, സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, ചലച്ചിത്ര അക്കാദമി, കേരള കലാമണ്ഡലം, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ലൈബ്രറി കൗൺസിൽ, മനുഷ്യാവകാശ കമ്മീഷൻ, സാക്ഷരതാ mission, centre for development studies, GIFT, Balasahitya institute, Devaswom recruitment board തുടങ്ങിയവയാണ് പ്രധാന സ്ഥാപനങ്ങൾ. ഇതിൽ പല സ്ഥാപനങ്ങളിലും പ്രവർത്തിക്കുന്നത് കൊടികെട്ടിയ കമ്മ്യൂണിസ്റ്റുകാരാണ്. ധനവകുപ്പിനെതിരെ അല്ലെങ്കിലും മുറുമുറുപ്പ് കൂടുതലാണ്.
മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ധനവകുപ്പിന്റെ പ്രവർത്തനങ്ങളോട് യോജിക്കാനാകുന്നില്ല. ധനമന്ത്രിയുടെ പ്രവർത്തനമാകട്ടെ ശരാശരിയിലും താഴെയാണെന്ന് CPMകാർ തന്നെ പറയുന്നു. മന്ത്രിയുടെ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥ തേർവാഴ്ചയ്ക്ക് അവസരമൊരുക്കിയതെന്ന് CPM വിശ്വസിക്കുന്നു. എന്നാൽ ധനമന്ത്രിയോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. പൊതു തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജീവനക്കാരെ പിണക്കുക എന്നാൽ ആത്മഹത്യാപരമാണ്. ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളിൽ നല്ലൊരു ശതമാനവും ഇടത് സഹയാത്രികരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തീരുമാനങ്ങൾ തിരിച്ചടിയുമാണ്. സർക്കാരിന്റെ നയപരമായ വിഷയങ്ങളിലും ധനവകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കുന്നതിലാണ് CPMന് അമർഷം. ധനമന്ത്രിയാകട്ടെ ഉദ്യോഗസ്ഥർ പറയുന്നത് മാത്രമാണ് അനുസരിക്കുന്നത്. ബാലഗോപാൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കുന്നില്ലെന്നും പാർട്ടിക്ക് വിമർശനമുണ്ട്. മന്ത്രി സജി ചെറിയാന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലാണ് ധനവകുപ്പ് പിടിമുറുക്കിയത്. ഇതിൽ മന്ത്രി സജി ചെറിയാന് അമർഷമുണ്ട്. സജി ചെറിയാനാണെങ്കിൽ ബാലഗോപാലിനോട് യാതൊരു താല്പര്യവുമില്ല. ബാലഗോപാലിനെയും അദ്ദേഹത്തിന്റെ വകുപ്പിനെയും കുറിച്ച് പരാതി ഒഴിയാത്ത നേരവുമില്ല. ചലച്ചിത്ര അക്കാദമിയും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുമൊക്കെ എങ്ങനെ ശമ്പളം നൽകാൻ സ്വയം പര്യാപ്തത നേടുമെന്ന സംശയമാണ് സജി ചെറിയാനുള്ളത്. ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുമായി കൂടിയാലോചനകൾ വേണമെന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. ജയതിലകിനെ കയറൂരി വിടരുതെന്ന് മുമ്പേ തന്നെ മുഖ്യമന്ത്രി ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതുമാണ്. എന്നാൽ ധനമന്ത്രി ഇത് കേട്ടില്ലെന്ന് നടിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന സർക്കാരിന് ഇത്തരം നടപടികൾ കൂടിയേ തീരൂ എന്ന അഭിപ്രായമാണ് ധനമന്ത്രിക്കുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി KM Abraham നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം അനുസരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നതാണ്. തന്റെ ഓഫീസ് പറയുന്നത് താൻ പറയുന്നതിന് തുല്യമാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. എന്നാൽ KM എബ്രഹാമിനെ കേൾക്കാൻ ജയതിലക് തയ്യാറല്ല. സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നയസമീപനങ്ങളെ ചൊല്ലി ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ കേസടക്കം KM Abraham ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നാണ് ധനവകുപ്പിന്റെ പരാതി. ഇതിന് പിന്നാലെ വായ്പയെടുപ്പടക്കം തന്നിഷ്ടപ്രകാരമുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും ധനവകുപ്പ് തീരുമാനിച്ചു. ധനമന്ത്രി ബാലഗോപാലിന്റെ നിർദ്ദേശാനുസരണമാണ് ധനവകുപ്പ് ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ധനവകുപ്പ് ഒരു വഴിക്ക്, കിഫ്ബിക്കൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തിക വിഷയങ്ങളിൽ ഇടപെടുന്ന KM Abraham വേറൊരു വഴിക്ക്. ഇതാണിപ്പോൾ ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയത്.
വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നയത്തിനെതിരെ രാഷ്ട്രീയവും നിയമപരവുമായ തുടർ നടപടി സംസ്ഥാന സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. കേന്ദ്ര ധനമന്ത്രാലയവുമായി അനുനയ നീക്കങ്ങൾ നടത്തി സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കാനുള്ള ധനവകുപ്പ് പരിശ്രമങ്ങൾ നിർണായക ഘട്ടത്തിൽ നിൽക്കെയാണ് തിരക്കിട്ട് കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. കാര്യം ചോദിച്ചവർക്ക് മുന്നിൽ ധനവകുപ്പ് കൈമലർത്തി. കേസ് നടത്തിപ്പെന്ന ആശയം മുന്നോട്ട് വെച്ചതും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് അത് നടപ്പാക്കിയതും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്ന ഭരണഘടന 293-ാം അനുച്ഛേദം ചോദ്യം ചെയ്ത മുൻ അനുഭവമില്ലെന്നിരിക്കെ കേസ് ഇതുവരെ കോടതി വരാന്തയിൽ നിന്ന് ഇറങ്ങിയിട്ടുമില്ല. അതോടൊപ്പം കേരളത്തിന് കിട്ടാനുള്ളത് കിട്ടിയുമില്ല എന്ന അവസ്ഥയുമുണ്ടായി. ധനവകുപ്പിനെ ഇരുട്ടിൽ നിർത്തുന്ന നടപടിയിൽ മന്ത്രി അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് KM Abraham cabinet പദവിയോടെ കരുത്തനായത്. വിശ്വസ്തനായ KM Abraham മുഖ്യമന്ത്രി അറിയാതെ ഒന്നും നടത്തില്ലെന്നിരിക്കെയാണ് ധനവകുപ്പിന്റെ അതൃപ്തിക്ക് വ്യാപ്തിയേറുന്നത്. തിരഞ്ഞെടുപ്പ് തോൽവിയോടെ എല്ലാറ്റിനും കാരണം ധനവകുപ്പിന്റെ പിടിപ്പുകേടെന്ന ആക്ഷേപം പാർട്ടിയിലും സർക്കാരിലും ശക്തമാണ്. ഇതിന് പിന്നാലെയാണ് വികസനത്തിനല്ല ക്ഷേമത്തിനാണ് മുൻഗണന എന്ന് വിലയിരുത്തി കിഫ്ബിയുടെ പ്രവർത്തനത്തിന് കടിഞ്ഞാണിടാൻ ധനവകുപ്പ് തീരുമാനിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ കേന്ദ്രം സഹായം നൽകാതായതോടെ ഉടക്ക് പതിന്മടങ്ങ് വർദ്ധിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച പിണറായി സർക്കാരിലെ ധന സെക്രട്ടറിയെ കേന്ദ്രം തിരികെ വിളിച്ചതോടെയാണ് ജയതിലക് ധനവകുപ്പിലെത്തിയത്. ധനസെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാളിനെയാണ് കേന്ദ്രം വിളിച്ചത്. അതോടെ കേരളത്തിനെ സുപ്രീം കോടതി കേസ് പെരുവഴിയിലായി. കൂടുതൽ ഫണ്ട് ആവശ്യപ്പെട്ട് കേരളം നൽകിയ സുപ്രീം കോടതിയിലെ ഹർജി ഇതോടെ ആവിയായി. ധനവകുപ്പ് സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാളാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം 3 ധന സെക്രട്ടറിമാരാണ് മാറിയത്. പണ്ട് IASകാരുടെ ഗ്ലാമർ വകുപ്പായിരുന്നു ധനം. എന്നാൽ പിണറായി സർക്കാരിൽ ധനവകുപ്പ് ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. രണ്ടാം പിണറായി സർക്കാരിൽ രാജേഷ് കുമാർ സിംഗ് ആയിരുന്നു ആദ്യ ധന സെക്രട്ടറി. പിന്നീട് ബിശ്വനാഥ് സിൻഹ ചുമതലയേറ്റെങ്കിലും അദ്ദേഹം ആഭ്യന്തര വകുപ്പിലേക്ക് മാറി. പിന്നാലെ രവീന്ദ്രകുമാർ അഗർവാൾ വന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കേരള സർക്കാർ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത് അഗർവാളിനെ മറികടന്നാണ്. ഇതിനോട് മന്ത്രി ബാലഗോപാലിനും എതിർപ്പായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേസ് കൊടുക്കണമെന്ന പിടിവാശി കാണിച്ചു. ധനവകുപ്പിൽ എടുക്കേണ്ട പല തീരുമാനങ്ങളും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എടുക്കുന്നു എന്ന പരാതി ധനവകുപ്പിനുണ്ട്. രവീന്ദ്രകുമാർ അഗർവാൾ കേരളം വിടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണിത്.
അഗർവാൾ ഡൽഹിയിലെത്തിയതോടെ കേരളത്തിന്റെ കളികളുടെ പൂർണ്ണ വിവരങ്ങൾ കേന്ദ്രത്തിനും കിട്ടി. കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിനു വേണ്ടി കേസ് ഡ്രാഫ്റ്റ് ചെയ്ത അഗർവാൾ തന്നെ കേരളത്തെ തോൽപ്പിക്കും. കേസ് കൊടുത്തതുകൊണ്ടാണ് കേരളത്തിന് കിട്ടേണ്ടിയിരുന്ന പണം വൈകിയത്. ഇനി കേരളത്തിനും കേന്ദ്രത്തിനു മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ടി വരും. കേരളത്തിന് അർഹതപ്പെട്ട പണം ലഭിക്കാൻ പോലും കേസ് വേണ്ടി വന്നു. കൂടുതൽ പണം കിട്ടുമെന്ന പ്രതീക്ഷയും മുടങ്ങി. ഫണ്ടിനായി കേന്ദ്രത്തിലെ വിവിധ വകുപ്പുകൾക്ക് മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ടത് ധനസെക്രട്ടറിയാണ്. കേന്ദ്രവുമായി ഉടക്കിയതോടെ ഇത്തരത്തിൽ തല കുനിച്ചാലും ഫണ്ട് കിട്ടില്ലെന്നായി. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കേരളത്തിന് ഒരിക്കലും കരകയറാൻ കഴിയില്ലെന്ന സാഹചര്യവും നിലവിൽ വന്നു. ഇതും ധനസെക്രട്ടറിമാരെ പിന്നോട്ടടിക്കുന്നു. സമർത്ഥരായ ഉദ്യോഗസ്ഥർക്കും ധനവകുപ്പിനോട് ഒരു താല്പര്യവുമില്ല. മന്ത്രി ബാലഗോപാലിന് വകുപ്പിൽ ഒരു സ്വാധീനവുമില്ലാത്തതാണ് യഥാർത്ഥ പ്രശ്നം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ധനവകുപ്പിലെ ഭരണം നടക്കുന്നത്. സൂപ്പർ മുഖ്യമന്ത്രിയായി വിരാജിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുൻ ധനസെക്രട്ടറിക്ക് മുന്നിൽ തല കുമ്പിട്ട് നിൽക്കാൻ ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. ധനവകുപ്പിൽ നിന്നും വാർത്തകൾ ചോർന്ന് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത് ഇത്തരം റൂട്ടിലൂടെയാണ്. അടുത്തിടെ കേന്ദ്ര ധനമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ KM Abraham പങ്കെടുത്തിരുന്നു. സൂപ്പർ ധനമന്ത്രി എന്നാണ് അദ്ദേഹം പൊതുവെ അറിയപ്പെടുന്നത്. ധനമന്ത്രി KN ബാലഗോപാലിനേക്കാൾ സ്വാധീനം മുഖ്യമന്ത്രിയിൽ KM എബ്രഹാമിനുണ്ട്. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ. എബ്രഹാമിന് ജയതിലകിനോട് താല്പര്യമില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടുകൂടിയാണ് ഗ്രാന്റ് ഇൻ എയ്ഡ് സർക്കുലർ പതിവില്ലാത്ത വിധം വിവാദത്തിലായത്. ജയതിലക് പോയാൽ ധനവകുപ്പിൽ ആര് വരുമെന്ന ഒരു നിശ്ചയവുമില്ല. നന്ദി.